എൻ്റെ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് ഞാൻ എൻ്റെ ഗ്രാമമായിട്ടുള്ള അരീക്കോട് തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്, ഇൻ്റർവെൽ ലേണിംഗ് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ കൊച്ചിയിലാണ്. ആക്ടർ നിവിൻ പോളിയുടെ കൂടെ ക്രേവ് എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടപ്പ് ഇപ്പം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. അപ്പോൾ വളരെ സ്വാഗതാർഹമായിട്ടുള്ള, വളരെ വിഷണറി ആയിട്ടുള്ള കുറച്ച് പ്രൊജക്ട്സ് ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു ബജറ്റ് കൂടിയായിരുന്നു ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇംപ്രസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രോമിസിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് വർക്ക് നിയർ ഹോം പ്രൊജക്റ്റ് ആയിരുന്നു. 150 crore allocate ചെയ്തത്. അതായത് അരീക്കോട് പോലുള്ള ഒരു പ്രദേശത്തിൽ നിന്ന് വരുമ്പോൾ തന്നെ അവിടെ എത്രത്തോളം ഇൻഫ്രാസ്ട്രക്ചർ ഇനി ആവശ്യമുണ്ട് സ്റ്റാർട്ടപ്പുകൾക്ക് വളരാൻ എന്നുള്ള വ്യക്തമായിട്ടുള്ള ബോധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് പ്രോമിസിങ് പ്രൊജക്റ്റ് എന്ന് പറഞ്ഞത്. അതായത് കേരളത്തിൽ സ്റ്റാർട്ടപ്സിൻ്റെ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിൻ്റെ ഒരു ഫേസ് 1 കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഫേസ് 2ലേക്ക് അല്ലെങ്കിൽ അടുത്ത ഗ്രോത്ത് സ്റ്റേജിലേക്ക് പോകുമ്പോൾ അതിന് ചുക്കാൻ പിടിക്കുന്നത് ഒരിക്കലും മെട്രോ സിറ്റീസ് ആയിട്ടുള്ള ട്രിവാൻഡ്രമോ കൊച്ചിയോ ആയിരിക്കില്ല. അതെപ്പോഴും റൂറൽ വില്ലേജസ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് റൂറൽ ഇൻഫ്രാസ്ട്രക്ചറിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ വർക്ക് നിയർ ഹോം വരുമ്പോൾ തന്നെ ഞാൻ അതിൻ്റെ കൊട്ടാരക്കരയുള്ള ഉദ്ഘാടനത്തിന് ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ കേരളത്തിലെ ഓരോ പ്രദേശങ്ങളിലും ഓരോ ഗ്രാമപ്രദേശങ്ങളിലും ഇതുപോലുള്ള ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് തന്നെയാണ് അതിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു പ്രൊജക്റ്റ് വരുന്നു, അതിനായിട്ട് 150 കോടി മാറ്റി വെക്കുന്നു എന്ന് പറയുന്നത് വളരെ വിഷണറി ആയിട്ടുള്ള വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റായിട്ട് തോന്നി. അതെ, നെറ്റ് കണക്ടിവിറ്റി പോലെയുള്ള കാര്യങ്ങളിൽ കേരളം ഒരുപാട് അഡ്വാൻസ്ഡ് ആയി മറ്റുള്ള സംസ്ഥാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷേ ഞാൻ അരീക്കോട് പോലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രാമപ്രദേശത്ത് ഏതെങ്കിലും 4 ചെറുപ്പക്കാരോ അല്ലെങ്കിൽ 4 വിദ്യാർത്ഥിനികളോ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവർക്ക് ആദ്യമായിട്ടുണ്ടാവുന്ന പ്രയാസം എന്ന് പറയുന്നത് മൂലധനമാണ്. ആ മൂലധനം തന്നെ അവരുടെ ഓഫീസ് സെറ്റപ്പ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ സെറ്റപ്പ് ചെയ്യുന്നതിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുമ്പോൾ അത് ഗ്രോത്തിനെ ഹിൻഡർ ചെയ്യും എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ വർക്ക് നിയർ ഹോം എന്ന് പറയുന്നത് ശരിക്കും ഒരു കോ വർക്കിംഗ് സ്പേസ് പോലെ തന്നെയാണ്. അവിടെ ഇപ്പോൾ ഓരോ ഗ്രാമപ്രദേശങ്ങളിലും ഓരോ മിനി IT പാർക്കുകളായിട്ട് ഈ വർക്ക് നിയർ ഹോം സെൻറ്ററുകൾ, അതിന് കമ്മ്യൂൺ എന്നാണ് കൊട്ടാരക്കരയിലുള്ള സെൻറ്ററിന് പേരിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള വർക്ക് നിയർ ഹോം സെൻറ്ററുകൾ ഓരോ മിനി IT പാർക്കുകളായിട്ട് മാറും എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേരളത്തിലുള്ള ഓരോ പ്രദേശങ്ങളിലും ഓരോ ഗ്രാമപ്രദേശങ്ങളിലും ഇതുപോലുള്ള സെൻറ്റേഴ്സ് വരുമ്പോൾ ഈ മൂലധനം, ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുമ്പോഴുള്ള മൂലധനം നമുക്ക് ഗ്രോത്തിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാനും അത് ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഈ LSGs ആവട്ടെ അല്ലെങ്കിൽ ഗവൺമെൻറ് ആവട്ടെ ഇവരൊരു എക്കോസിസ്റ്റം ഇനേബിളറായി മാറുന്നതിന് തുല്യമാണ്. അപ്പോൾ ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം ഇനേബിളേഴ്സായിട്ട് മാറുകയും ചെയ്യുകയാണ് ഈ ഒരു പദ്ധതിയിലൂടെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനതൊരു വിഷണറി പ്രൊജക്റ്റ് ആണ് എന്ന് പറയാൻ കാരണം. കേരളം ആക്ച്വലി ഒരു 0 to 1 stage, ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാനുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സംസ്ഥാനമായിട്ട് ഇന്ന് കേരളം മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഒരുപാട് പദ്ധതികൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് പദ്ധതികളുണ്ട്. ഇപ്പോൾ ക്യാമ്പസുകളിലുള്ള IEDC സെൻറ്ററുകളായാലും ഒരു വിദ്യാർത്ഥി ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാനും വേണ്ടിയിട്ട് മോട്ടിവേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇൻസ്പയർ ചെയ്യാൻ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള അത്തരം പദ്ധതികൾ പങ്കുവഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം. പക്ഷേ അതേസമയം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനെ സ്കെയിൽ ചെയ്യാൻ അല്ലെങ്കിൽ ഇതിനെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ആവാസ വ്യവസ്ഥയും കൂടെ കേരളത്തിൽ വരേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി അവതരിപ്പിച്ച ഇന്നത്തെ ബഡ്ജറ്റ് പ്രസൻറ്റേഷനിൽ കൂടുതൽ പോളിസീസോ അല്ലെങ്കിൽ കൂടുതൽ പദ്ധതികളോ ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടില്ല. അത്തരം ഏരിയാസും കൂടെ എക്സ്പ്ലോർ ചെയ്യേണ്ടിയിരുന്നു എന്നും കൂടെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനൊരിക്കലും ഒരു സംരംഭകനാവണമെന്നോ അല്ലെങ്കിൽ ഒരു ബിസിനസ് ഓണർ ആവണമെന്നോ ആഗ്രഹിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയല്ല. ഞാനൊരു ടീച്ചറായിട്ട് തുടങ്ങിയതാണ് എൻ്റെ കരിയർ. ഞാൻ ബൈ ഡിഗ്രി ഒരു ലോ ഗ്രാജുവേറ്റും കൂടെയാണ്. അപ്പോൾ എൻ്റെ വീട്ടിന് ചുറ്റുമുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ എൻ്റെ നാട്ടിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്ക് എഴുത്തിലും വായനയിലും അവരനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾ അത് മനസ്സിലാക്കി അവർക്കൊരു സൊല്യൂഷൻ കൊടുത്തുകൊണ്ട് ഒരു ഫിസിക്കൽ സെറ്റപ്പായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു സംവിധാനമായിരുന്നു. പിന്നീട് കോവിഡ് വന്നപ്പോൾ അതിനെ ഓൺലൈനിലേക്ക് മാറ്റേണ്ടി വന്നു. പിന്നീട് അത് സ്കെയിൽ ചെയ്തിട്ടാണ് ഇന്ന് 60-ൽ പരം രാജ്യങ്ങളിൽ സെർവ് ചെയ്യുന്ന ഒരു സ്റ്റാർട്ടപ്പായിട്ട് ഇൻ്റർവെൽ മാറിയിട്ടുള്ളത്. രണ്ടാമതായിട്ട് ഞാൻ തുടങ്ങിയിട്ടുള്ള ക്രേവ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം അതൊരു ടെക് ക്രിയേറ്റീവ് ഇൻഡസ്ട്രിയിൽ തുടങ്ങിയിട്ടുള്ള ഒരു ആശയമാണ്. അതായത് നമുക്ക് ഓൾറെഡി ഒരു ഗ്ലോബൽ ഗ്രാമർ ഉണ്ട് നമ്മുടെ കോണ്ടന്റിനെല്ലാം. നമ്മുടെ സിനിമകളെല്ലാം ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു. ലോകത്ത് പല ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ആളുകൾ അതിനെക്കുറിച്ച് വളരെ പ്രശംസനീയമായി സംസാരിക്കുന്നു. പക്ഷേ അതേസമയം ഈ കോണ്ടന്റിലുള്ള നമ്മുടെ ഒരു ലിറ്ററസി അല്ലെങ്കിൽ നമ്മുടെ ഒരു കംപ്രസ്ഡ് ഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ ഗ്രാമർ മറ്റ് പല സെക്ടേഴ്സിലും നമുക്കതിനൊരു മോണിറ്റൈസ് ചെയ്യാനോ ഒരു ഇൻഡസ്ട്രി ബിൽഡ് ചെയ്യാനോ പറ്റിയിട്ടില്ല. അതുപോലത്തെ സെക്ടേഴ്സാണ് ഗെയിമിങ്, ആനിമേഷനൊക്കെ. എന്തുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഒരു GTA build ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് നമുക്കൊരു ആനിമേറ്റഡ് ഒരു IP build ചെയ്യാൻ പറ്റുന്നില്ല, ഒരു മിസ്റ്റർ ബീൻ ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു സ്ട്രേഞ്ചർ തിങ്സ് അല്ലെങ്കിൽ ഒരു സ്പൈഡർമാനൊക്കെ എന്തുകൊണ്ട് ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിന് ട്രൈ ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഒരു മേജർ റീസണായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ IT-യിൽ എങ്ങനെ ഒരു സർവീസ് ലെഡ് എക്കണോമി ആയിട്ട് നമ്മൾ നിലകൊണ്ടിരുന്നു. ഈ അടുത്താണ് നമ്മൾ പ്രൊഡക്റ്റുകൾ ബിൽഡ് ചെയ്യാൻ തുടങ്ങിയത് IT-യിൽ. അതുപോലെ തന്നെയാണ് കോണ്ടന്റിലും നമ്മൾ ഒരുപാട് സർവീസ് ബേസ്ഡ് ആയിട്ട് ഒരുപാട് സർവീസസ് ഇവിടുന്ന് ഇന്ത്യയിൽ നിന്നും നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ IPs globally sale ചെയ്യാൻ പറ്റുന്ന IPs നമ്മൾ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്നത് കുറവാണ്. അവിടെ നമുക്ക് കേരളത്തിലൊരു ഹ്യൂജ് പൊട്ടൻഷ്യൽ ഉണ്ട്, ഒരു ക്രിയേറ്റീവ് എക്കണോമി ബിൽഡ് ചെയ്യാനുള്ള ഒരു പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാനും അതേ വിഷനിൽ വിശ്വസിക്കുന്ന നിവിൻ പോളിയും ഒരുമിച്ച് നമ്മൾ ക്രേവ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഇതുപോലെ ടെക് ക്രിയേറ്റേഴ്സിനും വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ഒരുപാട് ടെക് ക്രിയേറ്റേഴ്സിനെ അപ്സ്കിൽ ചെയ്യുകയും അവരെ IPs build ചെയ്യാൻ മോണിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പ്രൈമറി ഗോൾ. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇനീഷ്യലി കുറച്ച് ഗ്രൂപ്പ് ഓഫ് ക്രിയേറ്റേഴ്സിനെ അതുപോലെ സ്റ്റാർട്ടപ്സിനെയൊക്കെ ഇൻക്യുബേറ്റ് ചെയ്തുകൊണ്ട് അവരെ കൊണ്ട് പ്ലാറ്റ്ഫോംസ് ബിൽഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്, അതുപോലെ അവരെ കൊണ്ട് IPs build ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിന് ഒന്ന് രണ്ട് കൊഹേർട്ട് നമ്മൾ ഗവൺമെൻറ്റുമായിട്ടും KSM-ഉമായിട്ടൊക്കെ അസോസിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ മലയാള സിനിമ എന്ന് പറയുന്നത് ഒരു 10 മുതൽ 12% വരെ സക്സസ് റേറ്റ് ഉള്ളൊരു ഇൻഡസ്ട്രിയാണ്. ഇന്ത്യയിൽ പല ഇൻഡസ്ട്രികൾക്കും അത്ര പോലും ഇല്ലെങ്കിലും നമ്മൾ ഹോളിവുഡിലേക്കോ അല്ലെങ്കിൽ നമ്മൾ US-ലൊക്കെയുള്ള സ്റ്റുഡിയോസും പ്രൊഡക്ഷൻ ഹൗസസൊക്കെ നോക്കുമ്പം ഒരു 75 to 85% success rate ഉള്ള മൂവീസിൽ സക്സസ് റേറ്റ് ഉള്ള സ്റ്റുഡിയോസും അതുപോലെ തന്നെ പ്രൊഡക്ഷൻ ഹൗസസും US-ലുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്കത് പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരുപാട് സോഷ്യോ പൊളിറ്റിക്കൽ എക്കണോമിക്കൽ റീസൺസ് ഉണ്ടെങ്കിൽ പോലും നമുക്കിവിടെ ഒരു സ്ട്രക്ചേർഡ് സിസ്റ്റം മൂവി ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ ഒരു പ്രൊഡക്ഷൻ ഹൗസസും നമ്മൾ പോളി ജൂനിയർ ത്രൂ ബിൽഡ് ചെയ്യണമെന്നുള്ളൊരു വിഷനുള്ളൊരു വ്യക്തിയായിരുന്നു നിവിൻ. അങ്ങനെയാണ് നമ്മൾ നിവിനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒരു വിഷനിലെ അലൈൻമെൻറ്റ് നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ അതുപോലൊരു വിഷൻ തന്നെയാണ് നമ്മൾ ക്രേവിലും നമ്മൾ കൂടെ പിടിച്ചിട്ടുള്ളത്.